Hi everyone, welcome back. ഇന്ന് ഞാനൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ യോക്ക് പോർഷനിൽ വൈറ്റ് നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ നെക്കൊന്ന് ഫ്രണ്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ലൈനിങ്ങും നെറ്റും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ പോർഷനിൽ ഈ ബ്ലൂ കളറ് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ്ങും ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എങ്കിലാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനലിലെ എൺപത് ശതമാനം ആൾക്കാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇതാ നമ്മൾ യോക്ക് പോർഷനിലേക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ നെറ്റിൻ്റെ നെറ്റിൻ്റെ മേലെ പ്ലീറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലില്ലേ, അത് നമ്മളൊരു രണ്ടര ഇഞ്ച് വീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒരു ക്രോസ് പീസ് എടുത്തിട്ട് അതിൻ്റെ ചീത്ത വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ല വശത്തേക്ക് മടക്കി അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതായത് നെക്കിലൊരു പൈപ്പിങ് വെച്ച പോലെ ആ കരിനീല പ്ലീറ്റ് ഇട്ടെടുത്തില്ലേ, അതിൻ്റെ അറ്റഭാഗമൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് മടക്കിയിട്ട് ഫ്രണ്ട് ഭാഗത്തേക്ക് മടക്കി അടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫൈനൽ ലുക്കിൽ ഒരു പൈപ്പിങ് വെച്ച പോലെ ഉണ്ടായിരിക്കും, നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ട വീഡിയോയിൽ ചെയ്യുന്ന പോലെ വളരെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ മടക്കി കൊടുക്കുക. ആ മടക്കിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ നീല പ്ലീറ്റ് വെച്ചില്ലേ, അതിൻ്റെ എല്ലാ പീസും ഈ മടക്കിൽ വരുന്ന രീതിയിൽ വേണം മടക്കി അടിച്ചു കൊടുക്കാൻ കേട്ടോ. ഇനി നമ്മൾ ആ എക്സ്ട്രാ ഉള്ള ഒരു ഇഞ്ച് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നന്നായി വലിച്ച് പിടിച്ചിട്ട് തന്നെ മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അറ്റഭാഗം വളരെ വലിച്ച് പിടിച്ചിട്ട് നൈസാക്കിയിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. ഫൈനൽ ലുക്കിൽ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിട്ടുന്ന ഒരു നെറിവായിട്ട് നമുക്കത് നിൽക്കും. കാരണം ഇതൊരു ഇലാസ്റ്റിക് പോലത്തെ ഒരു മെറ്റീരിയലാണല്ലോ പ്ലീറ്റഡ് ഉള്ളത്. അതുകൊണ്ട് വലിച്ച് പിടിച്ച് മടക്കി അടിച്ചാൽ ഫൈനൽ ലുക്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. ഇനി നമുക്ക് ബാക്ക് നെക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ വൈറ്റ് വൈറ്റും ആ ബ്ലൂ പാർട്ടും ഒക്കെ കൂടി ഒന്നിച്ച് വേണം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കിനി കൈയാണ് വെച്ച് കൊടുക്കാനുള്ളത്.
കൈ നമ്മൾ പഫ് സ്ലീവാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തും പഫ് കൊടുക്കുന്നുണ്ട്, നമ്മുടെ താഴ്ഭാഗത്തും ചെറിയൊരു പട്ട വെച്ചിട്ട് പഫ് സ്ലീവ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ആ പഫ് ലൈനിങ്ങൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ടോപ്പിലേക്ക് കൈ പിടിപ്പിച്ചെടുക്കുകയാണ്, പഫ് സ്ലീവാക്കി അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് താഴ്ഭാഗം അതുപോലെ നമ്മൾ പട്ട വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൈ രണ്ടും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ യോക്ക് പോർഷനിൽ നമുക്ക് സ്കേർട്ട് പോർഷൻ അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ആ നീല തുണി ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ലൈനൊക്കെ ലൈനിങ്ങിനേക്കാളും നീളമുള്ള തുണി ആയതുകൊണ്ട് തന്നെ ആ മെറ്റീരിയൽ നമ്മൾ ആ നെറിവ് ഇങ്ങനെ അമർത്തി പിടിച്ചു കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അതായത് ഇങ്ങനെ വലിച്ച് പിടിക്കാണ്ട് നന്നായി ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, കുഞ്ഞ് കുഞ്ഞ് നെറിവ് പോലെ കേട്ടോ. അപ്പോൾ നമ്മളിത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അതിനുള്ള വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്. അതിലയച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മോഡൽ ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിൽ കുർത്തി, മാക്സി എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം. താഴ്ഭാഗമൊക്കെ മടക്കി അടിച്ചു കൊടുക്കുക. കണ്ടാൽ നെക്ക് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് യോക്ക് പോർഷനിൽ ഞാനൊരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കൈയുടെ അറ്റത്തും അതുപോലെ തന്നെ യോക്കിലും നമ്മൾ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് thank you, by.